ഇന്ന് പലതരത്തിലുള്ള സൈക്കോകളുണ്ട്. ഈ സൈക്കോ ടീമൊക്കെ വെറുതെ ഒരു രസത്തിന് അല്ലെങ്കിൽ പകരം വീട്ടാനായിട്ടൊക്കെ ചെയ്തു കൂട്ടുന്ന ചില തോന്നിവാസങ്ങളൊക്കെ കാരണം നെട്ടോട്ടമോടുന്നതാകട്ടെ പാവപ്പെട്ട ചില മനുഷ്യരും. ഇപ്പോഴത്തെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്തിലും ഇത്തരത്തിലൊരു സൈക്കോ കാരണം എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ് യാത്രക്കാർക്ക്. അതായത് കൊച്ചിയിൽ തന്നെ യാത്ര ചെയ്യേണ്ട അതേ വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് ഭീഷണി മുഴക്കിയ യാത്രക്കാരൻ ഒടുവിൽ ഒന്നും അറിയാത്തതുപോലെ കെട്ടിയോളും കുട്ടിയോളുമായി അതേ വിമാനത്തിൽ യാത്ര ചെയ്യാൻ എത്തിയതോടെയാണ് സൈക്കോ യാത്രക്കാരനെ കൈയോടെ എയർപോർട്ടിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടികൂടുന്നത്. കൊച്ചി എയർപോർട്ടിലാണ് സൈക്കോ കാരണം ജനത്തിന് പണി കിട്ടിയത്. വിമാന കമ്പനിയോടുള്ള പ്രതികാരം തീർക്കാനാണ് ഇയാൾ ബോംബ് ഭീഷണി മുഴക്കിയതെന്നാണ് വിവരങ്ങൾ. അതായത് വിമാനത്തിൽ ബോംബ് വെച്ചെന്ന വ്യാജ സന്ദേശം നൽകി അതേ വിമാനത്തിൽ യാത്ര ചെയ്യാനെത്തിയ മലപ്പുറം സ്വദേശിയായ ഷുഹൈബിനെയും കുടുംബത്തെയുമാണ് എയർപോർട്ടിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടികൂടിയത്. രാവിലെ 11:50 കൊച്ചിയിൽ നിന്നും ലണ്ടനിലേക്ക് പോകാനെത്തിയ എയർ ഇന്ത്യ 149 വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്നാണ് ഇയാൾ വ്യാജ സന്ദേശം നൽകിയത്. ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്ന ഭാര്യയും കുഞ്ഞിനെയും വിമാനത്താവള സുരക്ഷാ ഏജൻസികളടക്കം പോലീസും ചോദ്യം ചെയ്ത് വരികയാണ്. പുലർച്ചെ 1 മണിയോടെ എയർ ഇന്ത്യയുടെ കസ്റ്റമർ കെയറിലേക്കാണ് ഷുഹൈബ് ഭീഷണി സന്ദേശം അയച്ചത്. അതായത് കഴിഞ്ഞ തവണ വിമാനത്തിൽ സഞ്ചരിക്കുമ്പോൾ മകൾക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റെന്നും അതിനാൽ ഇന്ന് പുറപ്പെടേണ്ട വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്നുമായിരുന്നു സന്ദേശം. ഇന്ന് ലണ്ടനിലേക്ക് കുടുംബസമേതം യാത്ര ചെയ്യാനിരുന്നതാണെന്നും എന്നാൽ യാത്ര ചെയ്യാൻ എത്തില്ലെന്നും സന്ദേശത്തിൽ ഇയാൾ പറഞ്ഞിരുന്നു. ഉടൻ തന്നെ കസ്റ്റമർ കെയർ ഈ വിവരം വിമാനത്താവള സുരക്ഷാ വിഭാഗത്തെ അറിയിച്ചു. ഡൽഹിയിൽ നിന്നും കൊച്ചിയിലെത്തിയതിന് പിന്നാലെ ലണ്ടനിലേക്ക് പോകാനിരുന്ന വിമാനത്തിലാണ് ഭീഷണി മുഴക്കിയത്. ഇതോടെ ഡൽഹിയിൽ വെച്ച് തന്നെ വിമാനത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. തുടർന്നാണ് ഇത് വ്യാജ സന്ദേശമാണെന്ന് തെളിഞ്ഞത്. ഇതിനിടയിൽ ഇതേ വിമാനത്തിൽ യാത്ര ചെയ്യാൻ ഷുഹൈബും ഭാര്യയും മകളും കൊച്ചി വിമാനത്താവളത്തിലെത്തി. ഇവിടെ വെച്ചാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇവരെ പിടികൂടുന്നത്. ഇവരെ ചോദ്യം ചെയ്യലിന് പിന്നാലെ നെടുമ്പാശ്ശേരി പോലീസിന് കൈമാറുമെന്നാണ് വിവരങ്ങൾ. അതേസമയം ഒരാഴ്ച മുമ്പാണ് സുഹൈബും ഭാര്യയും കുട്ടിയും ലണ്ടനിൽ നിന്നും എയർ ഇന്ത്യ വിമാനത്തിൽ നാട്ടിലെത്തിയത്. യാത്രക്കിടയിൽ വിമാനത്തിൽ നിന്ന് ഭക്ഷ്യവിഷബാധയുണ്ടെന്നാണ് ഇയാൾ പറയുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി എയർ ഇന്ത്യ അധികൃതരെ ബന്ധപ്പെടുകയും മടക്കയാത്ര ടിക്കറ്റ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി കൊടുക്കണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിന് എയർ ഇന്ത്യ കൂടുതൽ തുക ആവശ്യപ്പെട്ടു. ഇതിൽ പ്രകോപിതനായിട്ടാണ് ഷുഹൈബ് ബോംബ് ഭീഷണി ഉയർത്തിയത്. തുടർന്ന് ഭാര്യയ്ക്കും കുട്ടിക്കുമൊപ്പം ലണ്ടനിലേക്ക് യാത്ര ചെയ്യാൻ എത്തിയപ്പോഴാണ് പ്രതിയെ പിടികൂടിയതും. സുഹൈബിന്റെ പേരിൽ നെടുമ്പാശ്ശേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം 2 ദിവസങ്ങൾക്ക് മുമ്പ് കരിപ്പൂർ വിമാനത്താവളത്തിലും ഇത്തരത്തിൽ വ്യാജ ബോംബ് ഭീഷണിയുണ്ടായി. ഷാർജയിലേക്കുള്ള എയർ അറേബ്യ വിമാനത്തിൽ നിന്നാണ് ബോംബെന്ന് ഇംഗ്ലീഷിൽ എഴുതി കുറിപ്പ് കണ്ടെത്തിയത്. വിമാനത്തിൽ കുറച്ച് യാത്രക്കാരെ കയറ്റിയതിന് പിന്നാലെയാണ് ഈ കുറിപ്പ് ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ യാത്രക്കാരെ തിരിച്ചിറക്കി വിമാനത്താവളത്തിന് തെക്ക് ഭാഗത്തുള്ള ഒറ്റപ്പെട്ട സ്ഥലത്തേക്ക് വിമാനം മാറ്റി. തുടർന്ന് ഡോഗ് സ്ക്വാഡും എയർപോർട്ട് സുരക്ഷാ ജീവനക്കാരും വിമാനത്തിൽ പരിശോധന നടത്തിയെങ്കിലും ഒന്നും തന്നെ കണ്ടെത്താനായില്ല. News desk, Karma News.